ജില്ലാ കലോത്സവം light and sound switch on കർമ്മം നടത്തി.
ആലത്തൂരിൽ നടക്കുന്ന ജില്ലാ കലോത്സവത്തിന്റെ ലൈറ്റ് ആൻഡ് സൗണ്ട് പ്രവർത്തനങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മം ആലത്തൂർ പോലീസ് സബ് ഇൻസ്പെക്ടർ വിവേക് നാരായണൻ നിർവഹിച്ചു.
അറുപത്തിനാലാമത് ജില്ലാ കലോത്സവവുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റേജിന്റെയും മറ്റ് ദീപാലങ്കാരത്തിന്റെയും മറ്റുമായിട്ടുള്ള സ്വിച്ച് ഓൺ കർമ്മമാണ് ഇവിടെ നിർവഹിക്കാനായിട്ട് എന്നെ ക്ഷണിച്ചത്. അത് ഔപചാരികമായിട്ട് നിർവഹിച്ചതായിട്ട് ഞാൻ പറയുന്നു. അതോടൊപ്പം ഇതിലെ എല്ലാ സംഘാടക സമിതി, ടീച്ചേഴ്സ് അസോസിയേഷനുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സംഘാടക സമിതി അംഗങ്ങൾക്കും ഇത് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് ജഗദീഷിനോട് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം വരും ദിവസങ്ങളിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് തീയതികൾ, ഡിസംബർ മാസം ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് തീയതികളിൽ നല്ല രീതിയിൽ ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും വിജയാശംസകളും നേരുന്നു. അതോടൊപ്പം ഇതിലെ എല്ലാ ഭാരവാഹികൾക്കും ഒരിക്കൽ കൂടി ഇതിലെ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Light and sound vice chairman C H Sulfikar Ali അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ഭാരവാഹികളായ സിദ്ദിഖ് പാറോക്കാട്, ഷാജി S Thekkethil, M Sreejith, M N Vinod, N Satheesh Mon, P P Muhammad Koya, Shihab, Abdul Rasheed, C Ranadive, Abdul Sathar, T A S Abdul Salam, Muhammad Ali, Febin, Savin തുടങ്ങിയവർ പങ്കെടുത്തു. കൺവീനർ ടി ഷൌക്കത്തലി സ്വാഗതവും എ കെ സെയ്ദ് ഇബ്രാഹിം നന്ദിയും പറഞ്ഞു. U T V news, Palakkad.